ആന്ധ്രയില് ഒരു സമ്മേളനത്തിന് പോയപ്പോ അവിടുത്തെ സഖാക്കള് അവിടുത്തെ സ്റ്റോളില് വിറ്റതാണ്. ഇഷ്ടപ്പെട്ടോ?
ഞങ്ങൾ ഭരിക്കുന്ന ആന്ധ്രയിലെ സഖാക്കൾ വാഴനാരിൽ നെയ്തെടുത്തതാ. കൊള്ളാമോ? പാർട്ടി പതാക ഒരു സാരിയാക്കാൻ എത്ര ദിനരാത്രങ്ങൾ അവർ ചെഞ്ചോരയിൽ മുങ്ങി നിവർന്നെന്നോ. അരിവാൾ സാരി നെയ്ത് ആന്ധ്രയിൽ ഒരു കുടിൽ വ്യവസായത്തിന്റെ വലിയ സാധ്യതകളാണ് വരും ദിവസങ്ങളിൽ ഞാൻ തുറന്നിടാൻ പോകുന്നത്. ഇവിടുന്ന് പ്രോത്സാഹിപ്പിച്ചു വിട്ട കിറ്റക്സ് ഒക്കെ തെലങ്കാനയിലുണ്ടല്ലോ അവരുടെയൊക്കെ നേതൃത്വത്തിൽ.
നമ്മുടെ നമ്മുടെ ഒരു വികാരമാണല്ലോ അരിവാൾ ചുറ്റിക.
എവിടെ ചിന്തിക്കുന്നുവോ അവിടെ അരിവാൾ എന്നതാണല്ലോ നമ്മുടെ നയം. മാത്രമല്ല, ഒരു വാഴക്കുല വെട്ടണമെങ്കിൽ ഒരു അരിവാളില്ലാതെ പറ്റില്ല. ജിമിക്കിയുടെയും സെൽഫിയുടെയും പൊതിച്ചോറിന്റെയും ഒക്കെ കാലഘട്ടം കഴിഞ്ഞു. ഇതിപ്പോൾ അരിവാൾ സാരിയുടെ കാലഘട്ടമാണ്. നയിക്കുന്നത് മുതലാളിത്ത ജീവിതമാണെങ്കിലും സഖാവ് എന്ന പേര് കിട്ടണമെങ്കിൽ ഇങ്ങനെതാ ചുവപ്പ് പുതച്ചങ്ങ് നടന്നാൽ മതി. കേരളത്തിലെ നെയ്ത്തു കേന്ദ്രങ്ങളും കുടിൽ വ്യവസായങ്ങളും ഒക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പ്രോത്സാഹിപ്പിക്കാതെ അങ്ങ് ആന്ധ്രയിൽ ചെന്ന് പ്രോത്സാഹിപ്പിക്കുന്നത് എന്തിനാണ് എന്നൊന്നും ആരും ചോദിക്കല്ലേ. കഞ്ഞിക്കുള്ള അരി മുതൽ ചമ്മന്തിക്കുള്ള കൊച്ചുള്ളി വരെ വാങ്ങുന്ന സംസ്ഥാനം എന്നുള്ള നിലയിൽ അവരെ കൂടി നമ്മൾ ചേർത്ത് നിർത്തണമല്ലോ. ഉടുതുണിക്ക് കൂടി ഇനി അവരെ ആശ്രയിക്കൂ എന്നുള്ള ഒരു സന്ദേശം കൂടി ഈ സാരി ചുറ്റിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഓസിന് കിട്ടുമ്പോൾ എന്ത് സംസ്ഥാനം എന്ത് രാജ്യം ഇതൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. ജോലിയെടുത്ത് ജീവിക്കുക എന്ന് മറ്റുള്ളവരെ ഉപദേശിച്ച് ഉപദേശിച്ചായിരിക്കും ഇപ്പൊ ജോലിയെടുത്ത് ജീവിക്കാൻ വയ്യ, വല്ലാതെ അങ്ങ് വിയർക്കും. ഇതാവുമ്പോ വിതയ്ക്കാതെ തന്നെ ആവശ്യം പോലെ കൊയ്തെടുക്കാമല്ലോ. ഏത് പൊതിച്ചോറായിട്ട് കൈ കിട്ടിയാൽ ഞങ്ങളത് കൊടുക്കും. ആ പൊതിയിൽ എങ്ങനെ ചോറ് വരുന്നു എന്ന് ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ചങ്കിലെ ചൈനയും കൂമ്പിലെ ക്യൂബയും ഉള്ളിടത്തോളം ഞങ്ങൾ തളരുകയുമില്ല. എന്നും ഓരോരുത്തരുടെ കൂടെയുള്ള സെൽഫിയുടെ രാഷ്ട്രീയം ഫേസ്ബുക്കിൽ പങ്കുവെച്ച് നാടിനെ സേവിക്കുന്നവൾ എന്ന നിലയിൽ കുറച്ചു കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയാനുണ്ട്. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ഒരു വനിതയോടൊപ്പമുള്ള സെൽഫി പങ്കുവച്ചപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുറച്ച് വനിതകൾ നിരാഹാരം ഇരിക്കുന്നു, അത് നീ കണ്ടില്ലേടി എന്ന് കുറെ പേർ കമന്റുകളിലൂടെ വന്ന് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് സമരം എന്നുള്ളത്. സമരം എന്നാൽ struggle. Struggle is a forceful and powerful and violentful and wonderful beautiful effort to get കൂലി ഓഫ് എ ജോലി. അവരതാണോ അവിടെ നടത്തുന്നത്? തൊഴിലാളി വർഗ പ്രസ്ഥാന നേതാക്കളെ ചമ്മിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നവരെ എങ്ങനെ തൊഴിലാളികളെന്ന് വിളിക്കാനാകും? വനിതാ ദിനം പ്രമാണിച്ച് അവരെ പൂർണ്ണമായും അവഗണിച്ച് മാതൃകയായ ഞങ്ങളുടെ വനിതാ സഖാക്കളെ മന്ത്രിയെ അടക്കം അഭിനന്ദിക്കുകയല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? പിന്നെ കുറെ നാളുകളായി എന്റെ സ്വന്തം ശബ്ദത്തിൽ വാഴക്കുല പാടി കേൾക്കാൻ കൊതിക്കുന്ന ഒട്ടേറെ ആരാധകർക്ക് വേണ്ടി ഒരു കടുങ്കയും കൂടി ചെയ്യാൻ ഞാൻ ഈ അവസരം മുതലാക്കുകയാണ്. മാൻറേകാം ദാസനാ നവകേരള മുറ്റത്ത് ഭരണത്തിൻ നാളൊരു കുഴിയെടുത്തു, മനതാരിൻ തോന്നലു ഓരോരോ മനുജരും കണ്ണീരും വീണുടഞ്ഞു. കാലിൻ നഖങ്ങളിലൊന്നായി പോലും ആ കരയുന്ന മർത്യരെ കരുതിയില്ല. ഭരണം കഴിയാറായി കുഴിയും നിറയാറായി കാരണഭൂതൻ കനിഞ്ഞതില്ല. വിരലിൽ മഷി കൊണ്ട് എഴുതേണ്ട കാലമായി ദാസൻ പണിപ്പാട് കൂട്ടുകയായി. നാവുകൊണ്ടേറെ ഉഴുതു മറിക്കയായി മർത്യരോ കണ്ണുകൾ പൂട്ടുകയായി.